ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Shri Vishakh, VV Entertainment നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനുള്ളത് കൊട്ടാരക്കരയിലാണ്. കൊട്ടാരക്കരയിൽ ലോവർ കരിക്കം എന്ന് പറയുന്ന സ്ഥലത്താണ് നിൽക്കുന്നത്. നമ്മുടെ കാർ ആൻഡ് ബൈക്ക്, അതായത് നേരത്തെ നമ്മൾ മഹേന്ദ്ര ഫസ്റ്റ് ചോയ്സ് എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്, ഇപ്പോൾ അവർ കാർ ആൻഡ് ബൈക്ക് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ പാർക്ക് ആൻഡ് സെയിൽ സൗകര്യം എല്ലാം നമുക്ക് ലഭ്യമാണ്. ഇത് ലൊക്കേഷൻ വരുന്നത് ലോവർ കരിക്കം, അതായത് കൊട്ടാരക്കരയിൽ വരിക. കൊട്ടാരക്കര KSRTC സ്റ്റാൻഡിൻ്റെ അടുത്ത് ഒരു സിഗ്നൽ വരുന്നുണ്ട്. ആ സിഗ്നലിൽ നിന്ന് തിരുവനന്തപുരം പോകുന്ന റൂട്ടിലേക്ക് തിരിഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊന്ന് കുറച്ച് ദൂരം, എനിക്ക് 1.5 2.5 കിലോമീറ്റർ ആയിരിക്കും. അത്രയും വരുമ്പോഴത്തേക്ക് ലോവർ കരിക്കം എന്ന് പറയുന്നൊരു സ്ഥലം വരുന്നുണ്ട്. ഇതിൻ്റെ ഓപ്പോസിറ്റായിട്ട് എഴുത്താണി ഹോട്ടൽ നമുക്ക് വരുന്നുണ്ട്. അപ്പം പെട്ടെന്ന് കണ്ടുപിടിച്ചില്ലെങ്കിൽ എഴുത്താണി ഹോട്ടൽ ഓർത്ത് വെച്ചിരുന്നാലും മതി. അങ്ങനെയുള്ള കുറച്ച് സംഭവങ്ങൾ ഇവിടെ വരുന്നത്. താഴത്തെ നമ്പറുണ്ട്, അതിൽ വിളിച്ചാൽ മതി ലൊക്കേഷൻ അറിയാനായിട്ടും എന്താ. പിന്നെ കൊല്ലമാണെന്ന് പറഞ്ഞ് എവിടെയുള്ളവർക്കും വിളിക്കാം. നിങ്ങൾക്ക് ഇവിടുന്ന് ഒരുപാട് സ്ഥലത്തു നിന്നൊക്കെ ആൾക്കാരൊന്ന് വണ്ടി എടുത്ത്, മലപ്പുറത്ത് നിന്ന് ആൾക്കാരൊന്ന് വണ്ടി എടുത്തുകൊണ്ട് പോകാറുണ്ട്. അപ്പോൾ ഇതിൽ കാണുന്ന ഏതെങ്കിലും വണ്ടികൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഇവരുടെ കോൺടാക്ട് നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ കൂടുതൽ ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞ് നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ അവർ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ ഓണം ആയതുകൊണ്ട് തന്നെ ഒരു ഓഫറിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. അപ്പോൾ സ്ക്രാച്ച് ആൻഡ് വിന്നിൻ്റെതാണ്, അതാണ് ഇവിടെ ഒരു ബോർഡ് ഇരിപ്പുണ്ട്. അതായത് ഓണത്തിൻ്റെതാണ്, സ്ക്രാച്ച് ആൻഡ് സ്പിന്നിൻ്റെതാണത്. അതായത് ഇതിൻ്റെ മസ്റ്റായിട്ടൊരു ഗിഫ്റ്റ് നിങ്ങൾക്ക് കിട്ടുന്ന ഒന്നെങ്കിൽ ഒരു ബ്ലൂടൂത്ത് സ്പീക്കർ ആയിരിക്കാം, അല്ലെങ്കിൽ ഡിസ്കൗണ്ട് വൗച്ചർ ആയിരിക്കാം, ട്രോളി ബാഗ് ആയിരിക്കാം, സ്മാർട്ട് ഫോൺ ആയിരിക്കാം, EV bike ആയിരിക്കാം, സ്മാർട്ട് വാച്ച് ആയിരിക്കാം. അതിനകത്ത് ഏതെങ്കിലും ഒരു ഗിഫ്റ്റ് ഈ ഓണത്തിന് ഇവിടുന്ന് വണ്ടി എടുക്കുന്ന കസ്റ്റമേഴ്സിന് ഉറപ്പായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഉണ്ണി വാ ഉണ്ണി. അപ്പോൾ ഉണ്ണിയാണ് നമുക്ക് എല്ലാ വീഡിയോയിലും നമുക്ക് ഡീറ്റെയിൽസ് ഇപ്പോൾ പറഞ്ഞു വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഉണ്ണി തന്നെയാണ് ഡീറ്റെയിൽസ് പറഞ്ഞു തന്നത്. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യണം, നമുക്ക് ഇവിടുന്ന് തുടങ്ങാം. സാൻഡ്രോയിൽ നമുക്ക് തുടങ്ങാം. അപ്പോൾ നമുക്ക് ഇങ്ങോട്ടേക്കാം. അപ്പോൾ ഉണ്ണി ഈ സാൻഡ്രോയുടെ കാര്യം എന്ന് പറഞ്ഞാൽ വൈറ്റ് സാൻഡ്രോ
വൈറ്റ് സാൻഡ്രോ, ഇത് ആസ്ത വേരിയൻ്റ് ആണ്. 2018 വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. ഏകദേശം 60,000 കിലോമീറ്റർ അടുപ്പിച്ചാണ് ഓടിയിരിക്കുന്നത്. വണ്ടി വേറെ ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ ഒന്നുമില്ല. ഏകദേശം റേറ്റ് വരുന്നത് 4.65. ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
സീറോയിൽ 5 വർഷം വരെ.
അതെ, സീറോ ചെയ്ത് കൊടുക്കാൻ പറ്റും. 5 വർഷം വരെ സീറോ ചെയ്ത് കൊടുക്കാൻ പറ്റും.
അപ്പോൾ വേറെ ഒന്നുമില്ല പറയാൻ. ഫോഗ് ലാമ്പൊക്കെ വരുന്നുണ്ട്, വീൽ കപ്പാണ് വരുന്നത്. ഇതിനകത്ത് എനിക്കൊന്ന് സാൻഡ്രോയ്ക്ക് അത് ഫുൾ ഓപ്ഷൻ അലോയ് വരുന്നില്ല, വരത്തില്ല.
അലോയ് വരുന്നത് സാൻഡ്രോയ്ക്കകത്ത് അലോയ് വരുന്നത്.
അപ്പം ഇനി അടുത്തോട്ട് വന്നു, വണ്ടി ലോക്കാണ്, ജസ്റ്റ് അകമൊന്ന് കാണിച്ചു തരാം. ഇൻബിൽഡ് ആയിട്ട് സ്റ്റീരിയോ വരുന്നുണ്ട്, സ്റ്റീറിംഗിൽ തന്നെ കൺട്രോൾസ് വരുന്നുണ്ട്, സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്, പവർ വിൻഡോ 4 എണ്ണം അവൈലബിൾ ആണ്. അപ്പോൾ അത്യാവശ്യം വേണ്ടുന്ന ഫീച്ചേഴ്സും കാര്യങ്ങളെല്ലാം വാഹനത്തിനുള്ളിൽ തന്നെ വരുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ സീറോയിൽ ഇറക്കിക്കൊണ്ട് വരുന്ന വണ്ടിയാണ്. എത്രയായിരുന്നു ഉണ്ണി പ്രൈസ്?
ഇത് 4.65.
4.65 പ്രൈസ് ചോദിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്തതിലേക്ക് വരാം. അടുത്ത് കിടക്കുന്നത് ആൾട്ടോയാണ്. ഇത് ആൾട്ടോ VXI ആണ് വേരിയൻ്റ് അല്ലേ?
VX ആണ്. 2022 VX ആണ്. സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. 4100 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ വണ്ടി.
അത്ര ഓടിയിട്ടുള്ളൂ.
അതെ അതെ.
ഓക്കെ,
ഒരു ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല വണ്ടിക്കകത്ത്. നമ്മൾ ആസ്കിങ് റേറ്റ് ആയിട്ട് 4.15 വരുന്നുള്ളൂ.
4.15, അതായത് സീറോ ചെയ്യാവോ?
സീറോ ചെയ്ത് കൊടുക്കാം.
ഓക്കെ, VXI variant ആണ്. സ്റ്റീരിയോ വരുന്നുണ്ട്, മിറർ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാത്തുനിന്ന് 2 ഡോർ പവർ ഉണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങൾ തന്നെ. പ്രത്യേകിച്ച് പുതുമയായിട്ടൊന്നും കാണിക്കാനൊന്നുമില്ല. അകത്തോട്ട് സീറ്റ് കവറും കസ്റ്റമർ ചെയ്തിട്ടില്ല. വീൽ കപ്പാണ് വരുന്നത്. 4100 ലോ കിലോമീറ്റർ ആണ്. 4.15 ആസ്കിംഗ് പ്രൈസ്. സീറോയിൽ കൊണ്ടുപോകാം. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ഇത് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അടുത്ത് നമുക്ക് വരുന്നത് കൈഗറാണ്. ഞാൻ കിഡെന്നാണ് പറയാൻ വന്നത്. കൈഗറാണ് നമുക്ക് അടുത്ത് വരുന്നത്. സിൽവർ കളറാണ് വാഹനം. ഇതങ്ങനെ കാണാറില്ലല്ലോ, ഇപ്പോൾ അപൂർവമായിട്ടൊന്നും കണ്ടതല്ലേ.
ഇപ്പം കൈഗർ ഇപ്പം ഇച്ചിരി കുറവാണ്, യൂസർ മാർക്കറ്റ് ഇച്ചിരി ഇപ്പോൾ കുറവായിട്ട് നിൽക്കുകയാണ്. ഇപ്പം ഇത് കൈഗറിൻ്റെ RXT variant ആണ്. സിംഗിൾ ഓണർഷിപ്പ് വണ്ടി,
ഈ RX നമ്മൾ എത്രാമത്തെ വേരിയൻ്റ് ആയിട്ട് വരും?
Second variant.
Second variant ആയിരിക്കും.
അതെ അതെ.
RX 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 ഇനി അതെന്തെങ്കിലും ആവട്ടെ, സെക്കൻഡോ തേർഡോ.
RX, RXL, RXT, RXT.
ഓക്കെ, അപ്പം ബാക്കി പറഞ്ഞോ.
ആ, ഇതിന് മുകളിൽ രണ്ട് വേരിയൻ്റ് കൂടെ വരുന്നുണ്ട്, RXT ഓപ്ഷനിലും RXZ ആണെന്ന് തോന്നുന്നു.
വരുന്നുണ്ട്. ഓ വരും. ഓക്കെ,
അപ്പം ഇത് RXT variant single ownership വണ്ടി, 24,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. ഒരു ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ ഒന്നുമില്ല വണ്ടിക്കകത്ത്. ആസ്കിംഗ് റേറ്റ് ആയിട്ട് 6.95 വരുന്നുള്ളൂ. അതിനകത്ത് തന്നെ ചെയ്ത് കൊടുക്കാം. 22 വണ്ടിയാണ്.
22 വണ്ടി.
അതെ, 6.95.
അപ്പോൾ 6.95. ഓക്കെ, ഇതിപ്പോൾ ടെർബോ ഒന്നും അല്ലല്ലോ
ടെർബോ അല്ല, ടെർബോ നമുക്ക് വരുന്നുണ്ട്.
വരുന്നുണ്ട്.
അതെ, നോർമൽ വണ്ടി.
ഇതിപ്പോൾ നോർമലാണല്ലോ. ഓക്കെ, ഇപ്പോൾ നോർമൽ വണ്ടിയാണ്. ഏകദേശം അത്യാവശ്യം മൈലേജും കിട്ടും. ഒരു 15-ന് മുകളിലേക്ക് എന്തായാലും മൈലേജ് വീൽ കപ്പാണ് വരുന്നത്. അപ്പം ടയറൊക്കെ അത്യാവശ്യം കണ്ടീഷൻ തന്നെയാണ്. ജസ്റ്റ് നമുക്ക് അകത്തേക്ക് നോക്കാം. ആ കൂടെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. സ്ഥലം കുറവുണ്ട്, എന്നിരുന്നാലും ഉള്ള സ്ഥലത്ത് വെച്ചിട്ട് ഞാൻ അകം കാണിച്ചു തരാം. സീറ്റ് കവർ ലോക്കാണ് വണ്ടി. അപ്പോൾ സീറ്റ് കവർ ലോക്കാം, കുഴപ്പമില്ല. ഇൻബിൽഡ് ആയിട്ടുള്ള സ്റ്റീരിയോ വരുന്നുണ്ട്. പുഷ് ബട്ടൺ സ്റ്റാർട്ടാണ് വരുന്നത്. അപ്പം അതെ, ആംറസ്റ്റ് വരുന്നുണ്ട് അകത്ത്. സീറ്റ് കവർ രണ്ടാമത് ചെയ്തതല്ല, കമ്പനി തന്നെ വരുന്നതാണ്. വേറെ കൂടുതൽ കാര്യങ്ങളൊന്നും ഇതിനകത്ത് പറയാനായിട്ടൊന്നുമില്ല. അത്യാവശ്യം ഫീച്ചേഴ്സ് എല്ലാം വരുന്ന വാഹനമാണ്. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഉണ്ണി, പ്രൈസ് എത്രയായിരുന്നു? 6.95 അല്ലേ? 6.95 അവർ ആസ്കിങ് പ്രൈസ്. അപ്പോൾ നമുക്കിനി അടുത്തയിലേക്ക് പോകാം. അടുത്ത വരുന്നത് ഷവർലറ്റിൻ്റെ ബീറ്റാണ്. അപ്പോൾ ബീറ്റിൻ്റെ കാര്യം ചോദിക്കാം. ഇങ്ങോട്ട് വന്നോ. അപ്പോൾ ബീറ്റ് ഇപ്പോൾ ആദ്യം ചോദിക്കേണ്ടത് ഡീസലോ പെട്രോളോ?
പെട്രോളാണ്, 2011 പെട്രോളാണ്.
11.
അതെ അതെ.
പ്രൈസ് എത്ര?
പ്രൈസ് 1.35.
1.35.
അതെ,
ഇനി ലോണൊക്കെ കിട്ടുമോ?
ലോണ് പാടായിരിക്കും.
പാടായിരിക്കും. അപ്പോൾ റെഡി പേയ്മെൻറ്റ് വരുന്നവർ നോക്കുക. ബീറ്റ് പെട്രോളാണ്. 1.35 അവർ ആസ്കിങ്. എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
ഇത് ഏകദേശം 1 ലക്ഷം ആവാൻ പോകുന്നു. 1 ലക്ഷം ആയിട്ടില്ല, 1 ലക്ഷം ആവാൻ പോകുന്നു.
1 ലക്ഷം ആകാൻ പോകുന്നു. ഓക്കെ, പിന്നെ എത്രാമത്തെ ഓണറാ?
സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
സെക്കൻഡ് ഓണർഷിപ്പാണ്. അപ്പോൾ ഇതിനകത്ത് ഞാൻ കൂടുതലായിട്ടൊന്നും കാണിക്കുന്നില്ല.
അതെ അതെ.
അപ്പോൾ റെഡി പേയ്മെൻ്റ് ആയിട്ടുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്ത് ഡിസ്കൗണ്ട് ഒക്കെ ഉണ്ടോ?
ഡിസ്കൗണ്ട് ഒക്കെ ചെയ്ത് കൊടുക്കാം.
ചെയ്തു കൊടുക്കാം.
ചെറിയ ബഡ്ജറ്റ് വണ്ടി എടുക്കാൻ നിൽക്കുന്നവർക്ക് നല്ലൊരു ഓപ്ഷൻ തന്നെ ആയിരിക്കും.
ഓക്കെ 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 ടയറൊക്കെ കണ്ടീഷനാണ്, നോക്കിക്കോ, വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അടുത്തതിലേക്ക് വരാം. അടുത്ത് കിടക്കുന്ന ഒരു കിഡാണ്. അപ്പം ഇങ്ങോട്ട് നിന്നോ ഉണ്ണി. അപ്പോൾ കിഡിൻ്റെ കാര്യങ്ങളൊന്ന് പറഞ്ഞേ. ഇത് ആദ്യം 1000 800?
ഇത് 1000 ആണ്.
1000 CC.
2020 RXT variant ആണ്. 21 വണ്ടിയാണ്. ഒരു ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ ഒന്നുമില്ല. സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. 32,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. ആസ്കിംഗ് റേറ്റ് ആയിട്ട് വരുന്നത് 4,25,000.
ഓക്കെ, സീറോയിൽ ചെയ്യാം.
സീറോ ചെയ്ത് കൊടുക്കാം, ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
ഓക്കെ, വേറെ ഒന്നുമില്ല പറയാനായിട്ട്. 1000 cc വാഹനമാണ് വരുന്നത്. അപ്പോൾ അത്യാവശ്യം ഫീച്ചേഴ്സൊക്കെ ഉള്ള വാഹനമാണ്. പെയിൻറ്റിങ് ഒക്കെ കൊള്ളാം, നല്ല രസമുണ്ട്. അതായത് നീറ്റായിട്ട് കിടപ്പുണ്ട്, മങ്ങിയിട്ടില്ല. എത്ര മോഡലായിരുന്നത്?
21 വണ്ടി.
21 വണ്ടിയാണ്. എന്നിരുന്നാലും നല്ല നീറ്റായിട്ട് കിടപ്പുണ്ട്. അത്യാവശ്യം ആകോ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ആകോ എല്ലാം നോക്കിക്കോ നിങ്ങൾ. ഇതാണ് അകത്തെ ഒരു വ്യൂ വരുന്നത്. ഇൻബിൽഡ് ആയിട്ടുള്ള സ്റ്റീരിയോ വരുന്നുണ്ട്. സീറ്റ് കവർ ഒന്നും രണ്ടാമത് ചെയ്തിട്ടില്ല, പക്ഷേ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് തന്നെ കിടപ്പുണ്ട്. 2 എയർ ബാഗൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. വേറെ കാര്യങ്ങൾ നമുക്ക് ഈ ഒരു വണ്ടിയെക്കുറിച്ച് പറയാനായിട്ടൊന്നുമില്ല. നമുക്ക് നേരെ ഇനി അടുത്തതിലേക്ക് പോകാം. അടുത്തത് നമുക്കൊരു കിഡാണ് കിടക്കുന്നത്.
ഇതും 2021 ക്വിഡാണ്. RX, അതെ, 21 ക്വിഡാണ്.
21.
RXT 1 litre തന്നെയാണ് വണ്ടി.
ഓക്കെ,
ഒരു ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ ഒന്നുമില്ല വണ്ടിക്കകത്ത്. സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. 44,000 കിലോമീറ്ററാണ് വണ്ടി ഓടിയിരിക്കുന്നത്. അതിൻ്റെ പ്രൈസ് വന്നിട്ടില്ല. ഏകദേശം അതുമായിട്ട് സിമിലാരിറ്റി ഉള്ളൊരു പ്രൈസ് ആയിരിക്കും വരുന്നത്.
അതായത് പാർക്ക് ആൻഡ് സെയിലാണ്, പർച്ചേസ് തന്നെയാണ്.
അല്ല അല്ല, പർച്ചേസ് തന്നെയാണ്. നമ്മൾ പർച്ചേസ് ആണ്. നമുക്കിപ്പോൾ കൂടുതലും എനിക്ക് തോന്നുന്നു കൂടുതൽ സ്റ്റോക്കും പർച്ചേസാണ് കിടക്കുന്നത്.
ഓക്കെ ഓക്കെ, അപ്പോൾ പ്രൈസ് വന്നിട്ടില്ല, ജസ്റ്റ് ഒന്ന് കാണിച്ചേക്കാം. എന്നിരുന്നാലും ടയറൊക്കെ വലിയ കുഴപ്പമില്ല, അത്യാവശ്യം കണ്ടീഷൻ തന്നെയാണ്.
ആകെ ഒന്ന് നോക്കിയാൽ സീറ്റ് കവർ രണ്ടാമത് ചെയ്തു, സ്റ്റീരിയോ വരുന്നുണ്ട്, രണ്ട് എയർ ബാഗ് അവൈലബിൾ ആണ്. അപ്പോൾ അത്യാവശ്യം റൂഫ് റെയിലൊക്കെ വരുന്നുണ്ട്. RXT ആണ് വേരിയൻറ്റ് വരുന്നത്. അപ്പോൾ കൂടുതലായിട്ട് കാര്യങ്ങളൊന്നും ഈ ഒരു വണ്ടിയെക്കുറിച്ച് നമുക്ക് പറയാനായിട്ടൊന്നുമില്ല. പ്രൈസ് വന്നിട്ടില്ല. അപ്പോൾ അവരത് പ്രൈസ് കൂട്ടിയതിന് ശേഷം നിങ്ങൾക്ക് ഇട്ട് തരുന്നതായിരിക്കും. അപ്പോൾ ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടാൽ കോൺടാക്ട് ചെയ്യുക. അടുത്ത നമുക്കൊരു ഹോണ്ട സിറ്റിയാണ് വരുന്നത്. അപ്പോൾ ഉണ്ണി ഇതിൻ്റെ കാര്യം ഇങ്ങോട്ട് നിന്നോണേ. ഇതിപ്പോൾ ആദ്യം തന്നെ ചോദിക്കേണ്ടത് ഹോണ്ട സിറ്റി എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഡീസലാണ് പെട്രോളാണ് ആദ്യം ഒരു ചോദ്യം വേണം.
ഇത് പെട്രോളാണ്. വണ്ടി വന്നിട്ട് ഒരു അരമണിക്കൂർ ആയേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ.
അതെ, കൂടുതൽ ഡീറ്റെയിൽ ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാരാണെങ്കിൽ വിളിച്ചാൽ മതി.
അപ്പോൾ നമുക്ക് ഇതങ്ങ് വിട്ടേക്കാം അല്ലേ? ജസ്റ്റ് ഒന്ന് കാണിച്ചേ.
വീഡിയോ ഇറങ്ങുമ്പോൾ തന്നെ മോഡലും ഒന്നും അറിഞ്ഞൂടാ.
മോഡൽ എത്രയാണെന്ന് അറിയാമോ? അറിയത്തില്ല. ഓക്കെ, വന്നിട്ടേ ഉള്ളൂ. ആ, എനിക്ക് ഞാൻ വന്നപ്പോഴാണ് ഇത് ഇങ്ങോട്ട് കയറ്റിയിട്ടത്.
അതെ, വന്നത്. അതെ, നമ്മൾ സംസാരിച്ചിട്ടുണ്ടപ്പോഴാണ് വണ്ടി.
ആ ഓക്കെ, ശരി ശരി. ഞാൻ വന്നപ്പോഴാണ് ഈ വണ്ടി കയറ്റിയിട്ടത്, റിവേഴ്സ് കയറ്റിയിട്ടത്. അപ്പോൾ അത് കൂടുതൽ കാണിക്കുന്നില്ല. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെന്ന് കോൺടാക്ട് ചെയ്യും. മോഡലും അറിയാൻ വയ്യല്ലേ?
ഇല്ല, എന്തായാലും സിറ്റി നോക്കുന്നവരുണ്ടെങ്കിലേ ഒന്ന് കോൺടാക്ട് ചെയ്തേക്ക്.
ഓക്കെ,
എനിക്ക് തോന്നുന്നു ഏകദേശം 14-ന് ശേഷമുള്ള 13 14 ശേഷം ആ ഒരു
എനിക്ക് വണ്ടിയായി. ഓക്കെ, കുഴപ്പമില്ല കുഴപ്പമില്ല, നമുക്ക് പിന്നെ നോക്കാം. അതിപ്പോൾ അറിയാൻ വയ്യ, ഗ്ലാസ്സിനകത്ത് അറിയാൻ വയ്യ മോഡൽ എത്ര എന്നുള്ളത്. കുഴപ്പമില്ല, അപ്പോൾ അത് വിട്ടേക്കാം. അപ്പോൾ നമുക്ക് അടുത്തതിലേക്ക് പോകാം. അടുത്ത് നമുക്കൊരു കിഡാണ് കിടക്കുന്നത്. അപ്പോൾ കിഡിൻ്റെ കാര്യങ്ങൾ ആദ്യം ചോദിക്കേണ്ടത് 1000 ആണോ 800?
ഇത് 1000 ഓട്ടോമാറ്റിക് ആണ്. 2021 മോഡൽ RXL automatic ആണ്. 1 ലിറ്റർ ഓട്ടോമാറ്റിക് ആണ് വണ്ടി. സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. ഏകദേശം 60,000 കിലോമീറ്റർ അടുപ്പിച്ചാണ് വണ്ടി ഓടിക്കുന്നത്. വണ്ടിയുടെ റേറ്റ് വരുമ്പോൾ 4.38.
അത് നമുക്ക് സീറോ ചെയ്യാമല്ലേ?
സീറോ ചെയ്ത് കൊടുക്കാം.
സീറോ ചെയ്തു 5 വർഷം.
അതെ, 5 വർഷം ചെയ്ത് കൊടുക്കാം.
കൂടുതലായിട്ട് കാണിക്കുന്ന ടൂഡിനായിട്ടുള്ള ഇൻഫർമേഷൻ സിസ്റ്റം, 2 എയർ ബാഗ് വരുന്നുണ്ട്, അത്രയേ ഉള്ളൂ. ടയറെല്ലാം കണ്ടീഷൻ തന്നെ. നമുക്ക് അടുത്തതിലേക്ക് വരാം. ഇങ്ങോട്ട് നിന്നോണ്ണി. ഇതിപ്പോൾ കിടക്കുന്നത് കൈഗറാണ്. അപ്പോൾ ഇതിപ്പോൾ എങ്ങനെയാണ്?
ഇതും കൈഗർ 2021 മോഡൽ കൈഗർ RXT variant ആണ്. സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. ഏകദേശം 14,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
ഓക്കെ, ടച്ച് സ്ക്രീനെല്ലാം വരുന്ന വണ്ടിയാണ്.
അതെ, അലോ ഇല്ല, ബാക്കി എല്ലാ ഫീച്ചേഴ്സും ഫുൾ ഓപ്ഷനായിട്ട് നോക്കുമ്പോൾ വരുന്നുണ്ട് ഏകദേശം.
പക്ഷേ ഇത് അലോയാന്നേ പറയത്തുള്ളൂ.
അതെ, ബിഎൽ കപ്പ് കാണുമ്പോൾ നല്ല ആയിട്ട് തോന്നും.
അലോയാന്നേ പറയത്തുള്ളൂ. ഇത് എത്ര പ്രൈസ്?
ഇതിൻ്റെ റേറ്റ് വരുമ്പോഴത്തേന് 6.85. അതിനകത്ത് തന്നെ ചെയ്ത് കൊടുക്കാം.
സീറോ.
സീറോ ചെയ്ത് കൊടുക്കാം. നല്ല പ്രൊഫൈലാണെങ്കിൽ സീറോ തന്നെ ചെയ്ത് കൊടുക്കാം.
അപ്പം വാ, നമുക്ക് അടുത്തതിലേക്ക് പോകാം. ഇതിപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഇത് ലോക്കാണ് വാഹനം. ജസ്റ്റ് ആകും കാണിക്കാൻ പറ്റുമെങ്കിൽ ഒന്ന് കാണിച്ചു തരാം. ആ, ലോക്ക് കഴിഞ്ഞു.
ഹലോ,
ഇങ്ങോട്ട് വന്നു, നമുക്ക് ആകെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം ഞാൻ. ലോക്ക് അഴിച്ചോട്ട്. ഓക്കെ, അകത്തോട്ട് നോക്കി ആംറസ്റ്റ് വരുന്നുണ്ട്, പുഷ് ബട്ടൺ സ്റ്റാർട്ട് വരുന്നുണ്ട്, AC, എല്ലാ കാര്യങ്ങളും, power window, roof rail, shark fin antenna, നല്ല അലോയ് ആണെന്നേ പറയത്തുള്ളൂ. ടയർ നല്ല കണ്ടീഷനാണ്. അപ്പോൾ അടുത്തിലേക്ക് പോകാം നമുക്ക്. അടുത്ത നമുക്കൊരു ഇയോണാണ് കിടക്കുന്നത്. ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് നിന്നോ,
ഇത് 2013 ഇയോണാണ്.
ഇങ്ങോട്ട് നിന്നോ, ഇങ്ങോട്ട് നിന്നോ. 2013 ഇയോൺ.
അതെ, 13 ഇയോണാണ്. എറ പ്ലസ് ആണ് വേരിയൻറ്റ്.
ഓക്കെ, ആ വേരിയൻറ്റ് പോട്, കുഴപ്പമില്ല.
അതെ, ഇതാകുമ്പോഴത്തേന് 1.98.
നമുക്കിതിപ്പോൾ എത്ര ചോദിക്കുന്നത്? 1.98. സിംഗിൾ ഓണറാണോ?
Second ownership, 95,000 kilometre.
97 kilometre. Full ലോണിൻ്റെ കാര്യം എങ്ങനെയാണ്?
നമുക്കൊരു 3 വർഷം വരെ ഒരു 85-90% ഫിനാൻസ് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം.
കൊടുക്കും.
ഓക്കെ, അപ്പോൾ ടയറൊക്കെ അത്യാവശ്യം കണ്ടീഷനാണ്. ഒരുപാട് കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ വീൽ കപ്പ് കെട്ടിയിട്ടുണ്ട്. ജസ്റ്റ് അകത്തേക്കൊന്ന് വരാം. അകത്തേക്ക് വരുന്ന സമയത്ത് സീറ്റ് കവർ ഒന്നും രണ്ടാമത് ചെയ്തിട്ടില്ല. സ്റ്റീരിയോ ഉണ്ട്, AC, power steering തുടങ്ങിയ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. 2 ഡോർ പവർ വിൻഡോ നമുക്ക് ഈ ഒരു വാഹനത്തിനുള്ളിൽ വരുന്നുണ്ട്. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ഇതിനകത്ത് പറയാനായിട്ടൊന്നുമില്ല. നമുക്കപ്പോൾ നേരെ ഇനി അടുത്ത വാഹനത്തിലേക്ക് പോകാം. അടുത്ത വാഹനം നമുക്ക് കിടക്കുന്നത് ഡിസയറാണ്. ഇത് ഡിസയറിൻ്റെ ഡീസലാണ്. അപ്പോൾ ഡീസൽ വണ്ടി നോക്കി നടക്കുന്നവർക്ക് ഇതൊരു ഉപകാരമാണ്. എനിക്ക് തോന്നുന്നു VXI ആണ് വേരിയൻറ്റ് വരുന്നത് എന്ന് തോന്നുന്നു.
ഇത് 2018 മോഡൽ VDI automatic ആണ്.
ആ, സോറി, VXI VDI. ആ,
ഡീസൽ ഓട്ടോമാറ്റിക്കാണ് വണ്ടി. വണ്ടിയുടെ റേറ്റ് വന്നിട്ടില്ല.
ഓക്കെ
കിലോമീറ്റർ ഏകദേശം ഒരു 60,000 കിലോമീറ്റർ അടുപ്പിച്ചാണ് വണ്ടി ഓടിയിരിക്കുന്നത്. റേറ്റും കാര്യം വന്നിട്ടില്ല. ഇൻട്രസ്റ്റ് ഉള്ളവർ വിളിച്ചാൽ മതി, റേറ്റും കാര്യം നമ്മൾ എടുത്ത് കൊടുക്കും.
ഓക്കെ. അപ്പോൾ ഡീസൽ വണ്ടിയാണ്, VDI ആണ് വേരിയൻറ്റ്. VX എന്ന് പറയത്തില്ല, VDI ആണ് വേരിയൻറ്റ്. കാരണം ഡീസൽ വണ്ടിയാണ് വരുന്നത്. ഡീസൽ വണ്ടി നോക്കി നടക്കുന്നവർക്ക് സെഡാൻ വേണമെന്നുള്ളവർക്ക് നല്ലൊരു ഓപ്ഷൻ ആയിരിക്കും. അപ്പോൾ നമുക്ക് അടുത്തതിലേക്ക് വരാം. i10. ഇപ്പോൾ പെട്രോൾ ആയിരിക്കുമല്ലോ, ചോദിക്കേണ്ട കാര്യമില്ല.
പെട്രോളാണ്. ഇത് 2022 നിയോസ് മാഗ്നയാണ്. സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. കിലോമീറ്റർ ഏകദേശം 20-ന് താഴെയാണ് വണ്ടി ഓടിയിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടില്ല. ആക്ച്വലി വണ്ടി ഇന്ന് വന്നതേ ഉള്ളൂ.
ഓക്കെ, റേറ്റ് വന്നില്ല. അപ്പോൾ അത് വിട്ടേക്കാം. ഓക്കെ, കുഴപ്പമില്ല. അപ്പോൾ താല്പര്യമുള്ളവരുണ്ട് കോൺടാക്ട്. ഇതിൻ്റെ റേറ്റ് വല്ലതും വന്നിട്ടുണ്ടോ?
ഇതിൻ്റെ റേറ്റ് വന്നതാണ്.
ഇങ്ങോട്ട് ഇന്നോ?
ഇത് ടെർബോ ആണ്.
ടെർബോയാ
അതെ, RXZ Turbo ആണ് വണ്ടി. ഫുൾ ഓപ്ഷൻ ടെർബോ വണ്ടിയാണ്. സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. ഏകദേശം 40,000 കിലോമീറ്റർ അടുപ്പിച്ചാണ് വണ്ടി ഓടിയിരിക്കുന്നത്. ഇതിൻ്റെ ആസ്കിംഗ് റേറ്റ് ആയിട്ട് വരുന്നത് 798.
798.
അതെ, അതിനകത്ത് ഫുള്ള് പാടായിരിക്കും.
അത് ഫുൾ ഫിനാൻസ് ചെയ്യാൻ പറ്റുമോ? സീറോയിൽ
നമ്മൾ അത്രയും പ്രൊഫൈൽ ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം.
അതെ,
ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. അത്യാവശ്യം ഫീച്ചേഴ്സ് വരുന്നതാണ്. ടെർബോയാണ് വേരിയൻറ്റ് ടെർബോയാണ് വരുന്നത്. RXZ ആണ് വേരിയൻറ്റ് വരുന്നത്. ജസ്റ്റ് ആ ലോക്കാണ്. സീറ്റ് കവറൊക്കെ രണ്ടാമത് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം ഫീച്ചേഴ്സ് ലോഡഡ് ആയിട്ടുള്ളൊരു വാഹനമാണ്. ഫീച്ചേഴ്സ് ലോഡഡ് ആണ്. Push button start, automatic climate control, സ്റ്റിയറിംഗിൽ തന്നെ ക്രൂയിസ് കൺട്രോളും കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം എല്ലാ കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ഫുൾ ഓപ്ഷൻ വാഹനമാണ് കിടക്കുന്നത്. അപ്പം വേറെ വാഹനങ്ങൾ വേറെ ഉണ്ട് നമുക്ക് പ്രൈസൊക്കെ ആയി കിടക്കുന്നത് കാണിക്കാൻ. ഇവിടെ പിന്നോവ കിടപ്പുണ്ട്, അതുപോലെ എർട്ടിക കിടപ്പുണ്ട്. എർട്ടിക എങ്ങനെയാണ്, ഡീസലോ പെട്രോളാ?
പെട്രോളാണ്. അതിൻ്റെ പ്രൈസ് വന്നിട്ടില്ല.
വന്നിട്ടില്ല,
2013 വണ്ടിയാണ്. ബാക്കി ഒരു ഡീസൽ നെക്സോൺ കിടപ്പുണ്ട്. അതിൻ്റെ പ്രൈസ് വന്നിട്ടില്ല.
വന്നിട്ടില്ല.
നമുക്ക് ഇനോവ 2013 V ആണ്. കേരള വണ്ടി തന്നെയാണ്. സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി. 1.90 ആണ് ഓടിയിരിക്കുന്നത്. ഇതാകുമ്പോഴത്തേന് 9.75 ആണ്. അതിനകത്ത് തന്നെ ചെയ്ത് കൊടുക്കാം.
ചെയ്തു കൊടുക്കാം. ബെലനോയാ?
22 ബലേനോയാണ്. റേറ്റ് വന്നിട്ടില്ല.
ഓക്കെ, അപ്പോൾ നമുക്ക് 20 പേരാ.
20 ബലേനോ, 21 ബലേനോയാണ്.
ഓക്കെ, അപ്പം നമുക്ക് കൂടുതലായിട്ട് ഇനി കാണിക്കേണ്ട കാര്യമില്ല. എല്ലാം
പിന്നെ നമുക്കൊരു സ്വിഫ്റ്റ് ഓട്ടോമാറ്റിക് വരുന്നുണ്ട്. VX ആണ്. 2600 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
അത്ര ഓടിയിട്ടുള്ളൂ.
അതെ അതെ.
അപ്പോൾ അതെത്ര ചോദിക്കുന്നത്?
അതാകുമ്പോഴത്തേന് 8.45. 2023 വണ്ടി.
23 വണ്ടി.
23 VX single ownership വണ്ടി, 2600 കിലോമീറ്റർ.
ഓക്കെ ഓക്കെ. അപ്പോൾ വേറെ ഒന്നുമില്ല കാണിക്കാൻ, ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പം ആദ്യം നമ്മളൊരു വീഡിയോ ചെയ്തായിരുന്നു ഇവിടെ നിന്നിട്ട്.
ഇതാണ് ഒരു വണ്ടി കൂടെ 2012 കേട്ടൺ.
ഏതാ നമുക്ക് കാണിക്കണ്ടേ? കേട്ടൺ നമുക്ക് അവിടെ കാണിക്കാം. അപ്പോൾ ഇതിപ്പോൾ 2012 കേട്ടണാണ്, പെട്രോൾ വാഹനമാണ് കിടക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങൾ നമുക്ക് ചോദിക്കുന്നുണ്ട്. ഉണ്ണി വന്നു. ഉണ്ണി, ഇതെങ്ങനെയാ?
2012 കേട്ടൺ LX ആണ്. സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. 61,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
ഓക്കെ,
ആ വണ്ടിയുടെ ഏകദേശം പ്രൈസേ വന്നിട്ടുള്ളൂ. ഒരു 2.25. അതിനകത്ത് തന്നെ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ വേറെ ഒന്നുമില്ല പറയാൻ. അപ്പോൾ നമ്മൾ ലൊക്കേഷൻ പറഞ്ഞു, കൊട്ടാരക്കരയാണ് നമ്മുടെ ലൊക്കേഷൻ വരുന്നത്. ലോവർ കരിക്കം എന്നാണ് ഈ ഒരു സ്ഥലത്തിൻ്റെ പേര്. താഴെ കോൺടാക്ട് നമ്പറുണ്ട്. കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു കോൺടാക്ട് നമ്പർ വിളിച്ചാൽ കൂടുതൽ ഡീറ്റെയിൽസ് പറഞ്ഞ് തരുന്നതായിരിക്കും. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അതേ ഇതേപോലെ ഉപകാരപ്പെടുന്ന വീഡിയോ ആയിട്ട് ഞാൻ അടുത്ത ദിവസം വരെ. എല്ലാ കൂട്ടുകാർക്കും ബൈ.